Hello guys, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആഗസ്റ്റ് 15 ആയതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് അംഗനവാടിക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മുടെ അംഗനവാടിയിൽ ഇന്ന് നിറയെ പ്രോഗ്രാംസുകളൊക്കെ ഉണ്ട്. പതാകയൊക്കെ ഉയർത്തുന്നുണ്ട്, പിന്നെ മിഠായി പായസമൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ റെഡി ചെയ്തുണ്ടോ, അതും ആദ്യം രാവിലെ തന്നെ കുളിച്ച് പുറപ്പെട്ട് റെഡി ആയി നിൽക്കുകയാണ് അംഗനവാടി പോകാൻ വേണ്ടിയിട്ട്. ഇന്നാച്ചാ അവൻ ഭയങ്കര ത്രില്ലാണ്, ഏട്ടനെയും കൂട്ടിയിട്ട് പോവാലോ അത് പറഞ്ഞിട്ട് ചെരുപ്പൊക്കെ ഒറ്റയ്ക്ക് ഇട്ടതാണ്ടോ ചാടിപ്പടഞ്ഞ് നടക്കുകയാണ് കേട്ടോ. ഞാൻ റെഡിയാവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അങ്ങനെ അവരത് കൂടെ റോട്ടിൽ കൂടെയൊക്കെ നടക്കുകയാണ്, എപ്പോഴാണ് പോവുക എപ്പോഴാണ് പോവുക എന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ റെഡിയൊക്കെ ആയി. പിന്നെ ഞങ്ങൾ റെഡിയായപ്പോൾ കുറച്ച് സമയം വൈകി. അപ്പം ശരി എന്നാൽ ഞങ്ങൾ എന്താ പറയുക വണ്ടിയിൽ പോവാ പറഞ്ഞിട്ടിരുന്നു കേട്ടോ. അപ്പോൾ അതാണ്ടോ ആദ്യം അച്ഛമ്മയ്ക്ക് ടാറ്റയൊക്കെ കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അച്ഛമ്മയെ കൊണ്ട് വരുന്നുണ്ടോ ചോദിച്ചു. അച്ഛമ്മ ഇല്ല പറഞ്ഞു. അപ്പം ശരി എന്നാൽ ഞങ്ങളങ്ങനെ വണ്ടിയിൽ വന്നിറങ്ങി കേട്ടോ. അംഗനവാടീന്റെ ഉള്ളിലേക്ക് വണ്ടി പോവില്ല. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, നടന്നതാ. വണ്ടി ഇറങ്ങിയിട്ട് കുറച്ച് നടക്കാണ്ട് കേട്ടോ, ഇതിന് വണ്ടി പോവില്ല. അപ്പം ഞങ്ങൾ ഇതാണ്ടോ ഞങ്ങൾ മൂന്നുപേരും കൂടി നടന്നു പോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അംഗനവാടിയുടെ ഗേറ്റ് എത്തിട്ടോ. അവിടെ എത്തിയപ്പോൾ ഞങ്ങളെല്ലാം ഡെക്കറേഷനൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചു. നോക്കുമ്പോൾ ഇല്ല കേട്ടോ, ടീച്ചർ ചെയ്യണേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയും പോയി ഹെൽപ്പ് ചെയ്തു. ഞങ്ങൾ പോയിട്ടാട്ടോ പിന്നെ എല്ലാം ചെയ്ത്. ടീച്ചറൊക്കെ അതാണ്ടോ ചെയ്യണേ ഉണ്ടായിരുന്നുള്ളൂ. ആദ്യം പോയി ഉടനെ ആദ്യം ചെരുപ്പൊക്കെ അഴിച്ചിട്ട് അവൻ ഉള്ളിലേക്ക് കയറാൻ നിന്നു കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ടീച്ചർ കുറേ ഡെക്കറേഷനുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി ചെയ്ത് കുറേ അമ്മമാരും കുട്ടികളും പൂർവ്വ വിദ്യാർത്ഥികളും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് കയറെത്താത്തതുകൊണ്ട് പിന്നെ വിശിഷ്ടാതിഥികൾ വന്നിട്ടാട്ടോ എന്താ പറയുക നമ്മൾ കൊടി ഉയർത്താൻ വേണ്ടിയിട്ട് ഈ കൊടി ഉയർത്താൻ വേണ്ടിയിട്ട് കയറൊക്കെ നമ്മൾ എന്താ പറയുക കെട്ടിയത്. ഞങ്ങളിവിടുത്തെ എല്ലാ ഡെക്കറേഷനുകളൊക്കെ ചെയ്ത് എല്ലാവരും പാടായിട്ട് കണ്ടോ ടീച്ചർ വരുന്നുണ്ട്. ടീച്ചർ പായസം ഇളക്കുകയാണ് കേട്ടോ. നമ്മുടെ അംഗനവാടിയത്തെ ഹെൽപ്പറായ ചേച്ചി ഉണ്ടല്ലോ, ആ ചേച്ചി പായസം ഇളക്കുകയാണ് കേട്ടോ. ഇന്ന് എല്ലാവർക്കും സേമിയ പായസമായിരുന്നു. വന്നവർക്ക് എല്ലാവർക്കും സേമിയ പായസമായിരുന്നു കേട്ടോ. നമ്മുടെ അംഗനവാടിയിലെ അതുപോലത്തെ കണ്ടോ കുട്ടികൾ കളിക്കുന്ന സൈക്കിളുകളുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ അംഗനവാടിയുടെ ഉള്ളിൽ. അങ്ങനെ കുട്ടികളെ എല്ലാവരെയും പുറത്തേക്ക് വിളിച്ചിട്ട് കുട്ടികളെയൊക്കെ നിരത്തി നിർത്തിയിട്ട് ടീച്ചർ ഇനി പ്രാർത്ഥന ചൊല്ലാം നമുക്ക് പറഞ്ഞിട്ട് അങ്ങനെ എല്ലാവരെയും പിടിച്ച് നിർത്തുകയാണ് കേട്ടോ.
ഈശ്വര ചിന്തയിൽ വളരാം, ഞാനെന്ന ഭാവങ്ങൾ വെടിയാം, വെളിമക ചിന്തയിൽ വസിക്കാം, നാം വലിയവരായിടുമുലകിൽ. കളിയായി പോലും നമ്മൾ പൊളിവാക്കു പറയരുതാരും, അന്യരെ നിന്ദിച്ചു വസിക്കാം, തുനിയരുതാരുമേ നമ്മൾ, ഒരിക്കലും തുനിയരുതാരുമേ നമ്മൾ. ഗുരുപുത ചൊല്ലുവയെന്നും അനുസരിച്ചനുദിനം പഠിക്കാം. അവരുടെ അനുഗ്രഹമല്ലോ ഭാവിതൻ ഭാസുര വിജയം, നമ്മുടെ ഭാവിതൻ ഭാസുര വിജയം. ഈശ്വര ചിന്തയിൽ വളരാം, ഞാനെന്ന ഭാവങ്ങൾ തെളിയാം, എളിമക ചിന്തയിൽ വസിക്കാം, നാം വലിയവരായിടുമുടനെ.
സ്വാതന്ത്ര്യദിനാഘോഷം നമ്മൾ 8-ാമത്തെ സ്വാതന്ത്ര്യദിനം ആണ് നമ്മൾ ഇന്നിവിടെ ആഘോഷിക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് നമ്മുടെ കരിമ്പ പഞ്ചായത്തിൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള കരിമ്പ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ്, നമ്മുടെ പ്രിയങ്കരിയായ കോമള ചേച്ചി, വാർഡ് മെമ്പർ കൂടിയായ കോമള ചേച്ചി ഇവിടെ എത്തിയിട്ടുണ്ട്. കോമള ചേച്ചി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമുക്ക് ഏറെ പ്രിയപ്പെട്ട നമ്മുടെ അംഗൻവാടിക്ക് വേണ്ടുന്ന എല്ലാവിധ സഹായ സഹകരണങ്ങളൊക്കെ ചെയ്യുന്ന നമ്മുടെ ഏഴാം കമ്മിറ്റിയിലെ സോമേട്ടൻ, ജയേട്ടൻ, ഗോപാലകൃഷ്ണേട്ടൻ, മറ്റുള്ള എല്ലാ അംഗങ്ങൾക്കും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട നല്ലവരായ അമ്മമാർ, നാട്ടുകാർ, കുഞ്ഞുങ്ങൾ, പിഞ്ചു കുട്ടികൾ എല്ലാവരെയും നമ്മുടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട്.
പ്രാർത്ഥന കഴിഞ്ഞ ശേഷം ടീച്ചർ എല്ലാവരെയും സ്വാഗതം ചെയ്തു കേട്ടോ. വന്ന അമ്മമാരേനെയും കുട്ടികളേനെയും എല്ലാവരെയും സ്വാഗതം ചെയ്തു. അത് കഴിഞ്ഞ ശേഷം നമ്മുടെ മെമ്പർ കുറച്ച് നേരം സംസാരിച്ചു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ ശേഷം എല്ലാ നമ്മുടെ മെമ്പർ പതാക ഉയർത്തി കേട്ടോ. എല്ലാവരും ക്ലാപ്പൊക്കെ ചെയ്തു. നമ്മുടെ പതാക മുകളിലേക്ക് ഉയർന്നു പോയി കേട്ടോ. കണ്ടോ, എന്നിട്ട് അവിടെ നമ്മൾ പതാക കെട്ടി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു പ്രതിജ്ഞ ചൊല്ലിത്തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടീച്ചർ, ലഹരി വിമുക്ത പ്രതിജ്ഞ പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരെയും കൊണ്ടും കൈയൊക്കെ നീട്ടാൻ പറഞ്ഞിട്ട് പ്രതിജ്ഞ ചൊല്ലുകയാണ്.
പതാക ഉയർത്തി അല്ലേ? ഇനി നമുക്ക് പ്രാർത്ഥന, ഒരു പ്രതിജ്ഞയുണ്ട്. ആ പ്രതിജ്ഞ നമുക്ക് ചൊല്ലാം. എല്ലാവരും കൈ നീട്ടി.
ഊർജമാണ് യുവാക്കൾ.
യുവാക്കൾ.
സമൂഹത്തിന്റെയും രാജ്യത്തിന്റെയും വികസനത്തിൽ യുവത്വത്തിന്റെ ശക്തിക്ക് പ്രധാന പങ്കുണ്ട്.
യുവത്വത്തിന്റെ ശക്തിക്ക്
അതിനാൽ ലഹരി വിമുക്ത ഇന്ത്യ ക്യാമ്പയിനിൽ പരമാവധി യുവാക്കൾ അണിചേരേണ്ടതാണ്.
യുവാക്കൾ
രാജ്യത്തിന്റെ ഈ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് ഇന്നേ ദിവസം നാം ലഹരി വിമുക്ത ഭാരതത്തിന്റെ കീഴിൽ ഒന്നിച്ചു ചേരുന്നു.
രാജ്യത്തിന്റെ ഈ വെല്ലുവിളി
സമൂഹവും കുടുംബവും സുഹൃത്തുക്കളും മാത്രമല്ല നമ്മളും ലഹരി വിമുക്തരാവണമെന്ന് പ്രതിജ്ഞയെടുക്കുന്നു.
മാത്രമല്ല നമ്മളും
അതുകൊണ്ട് എല്ലാവർക്കും ഒരുമിച്ച് നമ്മുടെ സംസ്ഥാനം ലഹരി
അതുകൊണ്ട് എല്ലാവർക്കും ഒരുമിച്ച് സംസ്ഥാനം
ഉറച്ച തീരുമാനമെടുക്കണം. എൻ്റെ സംസ്ഥാനത്തിൻ്റെയും അതിലൂടെ എൻ്റെ രാജ്യത്തെയും ലഹരി മുക്തമാക്കാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി പ്രയത്നിക്കുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ജയ് ഹിന്ദ്.
ജയ്.
ഞാൻ പ്രതിജ്ഞ. സല്യൂട്ട് കൊടുക്കണ്ടേ?
നമ്മുടെ പ്രതിജ്ഞയും പിന്നെ ജനഗണമനയും ഒക്കെ കഴിഞ്ഞ ശേഷം എന്താണ്ടോ ടീച്ചർ നമുക്ക് പായസം കൊണ്ടുവന്നു കേട്ടോ. എല്ലാവർക്കും ക്ലാസ്സിൽ പായസമൊക്കെ കൊണ്ടുവന്നു. അതുപോലെ ഒപ്പം മെമ്പർ എല്ലാ കുട്ടികൾക്കും അമ്മമാർക്കും ഒക്കെ മിഠായി കൊടുത്തു കേട്ടോ. അത് നമ്മുടെ ആദിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ, അപ്പൂസ് എന്ന് വിളിക്കുക കേട്ടോ. ആദ്യം ഇവന് നല്ല ഫ്രണ്ടാണ്. അങ്ങനെ അവരുടെ ഫോട്ടോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ ആദിക്കും പിന്നെ അദ്വൈതിനും ഒക്കെ ടീച്ചർ പായസമൊക്കെ കൊടുത്തു. ഇത് അദ്വൈതിൻ്റെ ആദിൻ്റെ ഫ്രണ്ട് പാറു. പായസം ചെറിയ ചൂടുണ്ടായിരുന്നു, എന്നാലും അവർ ഊതി ഊതിയിട്ട് അങ്ങനെ കുടിച്ചു. അങ്ങനെ ഇത് നമ്മുടെ അപ്പൂസിൻ്റെ അനിയത്തിക്കുട്ടി കേട്ടോ. അങ്ങനെ എല്ലാവരും പാടായിട്ട് നല്ലൊരു ആഗസ്റ്റ് 15 ആഘോഷിച്ചു, കുട്ടികളും എല്ലാവരും പാടായിട്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും പാടായിട്ട് വീട്ടിലേക്ക് നടന്നു വന്നു. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.